നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയാണ് അക്ഷയ തൃതീയ. അക്ഷയ തൃതീയ നാളിൽ ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കില്ല എന്നതാണ് വിശ്വാസം. അന്ന് പാവപ്പെട്ടവർക്ക് ദാനാദി ധർമ്മങ്ങൾ നടത്തുന്നത് പുണ്യമായി പലരും കരുതുന്നു. വിഷ്ണു അവതാരങ്ങളായ പരശുരാമൻ, ബലഭദ്രൻ എന്നിവർ ജനിച്ച ദിവസം കൂടിയാണിത്. അക്ഷയ തൃതീയ ദിവസം സൂര്യൻ അതിൻ്റെ പൂർണ്ണ പ്രഭയിൽ നിൽക്കുന്നു. ജ്യോതിഷശാസ്ത്രപ്രകാരം ചന്ദ്രനും അതിൻ്റെ ഏറ്റവും ഉത്തമമായ സ്ഥാനത്താണ് ഈ ദിവസം നിൽക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വിശേഷ ദിനമാണ് ഇത്. വൈശാഖം ഗുരുവായൂരിൽ പുണ്യമാസമായാണ് ആചരിക്കുന്നത്. വൈശാഖ മാസത്തിൻ്റെ മൂന്നാം നാളിൽ വരുന്ന അക്ഷയ തൃതീയ ജപ ഹോമ പിതൃതർപ്പണത്തിന് പറ്റിയ ദിവസമാണ്. ഗംഗാസ്നാനം, യവനഹോമം, യവഭക്ഷണം തുടങ്ങിയവയ്ക്കും ശ്രേഷ്ഠമായി കരുതുന്നു. അക്ഷയ തൃതീയയിൽ ചെയ്യുന്ന ദാന ധർമ്മങ്ങൾക്ക് ശാശ്വതമായ ഫലസിദ്ധിയുണ്ടാകുമെന്നാണ് വിശ്വാസം. അക്ഷയ തൃതീയ ദിനം പരശുരാമൻ്റെ ജനന ദിനമാണെന്നുള്ളതാണ് മറ്റൊരു വിശ്വാസം. ക്ഷയിക്കാത്ത തിഥിയെന്നു കരുതുന്ന ഈ ദിനം കൃതായുഗത്തിൻ്റെ ആരംഭമാണ്. ദ്രൗപദിക്ക് കൃഷ്ണൻ നൽകിയ അക്ഷയപാത്രത്തിൻ്റെ ഫലമാണത്രേ അക്ഷയ തൃതീയ ദിനത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക്. അക്ഷയ തൃതീയ നാളിൽ അനുഷ്ഠിക്കുന്ന ഓരോ കർമ്മങ്ങളുടെയും ഫലം അനന്തമാണെന്ന് പറയപ്പെടുന്നു. അക്ഷയ തൃതീയ ദിനത്തിൽ ലക്ഷ്മി ഭജനം പ്രധാനമാണ്. ഈ വർഷത്തെ അക്ഷയ തൃതീയ ലക്ഷ്മി ദേവിക്ക് പ്രാധാന്യമുള്ള വെള്ളിയാഴ്ച വരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. വൈശാഖമാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയായ അക്ഷയ തൃതീയയും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ഈ അപൂർവ ദിനത്തിൽ വിഷ്ണു ലക്ഷ്മി പ്രീതികരമായ നാമങ്ങൾ ജപിക്കുന്നത് നാലിരട്ടി ഫലദായകമാണ്. ലക്ഷ്മി വാസമുള്ളിടത്ത് ഒരിക്കലും അന്നത്തിനും സമ്പത്തിനും മുട്ടുവരില്ല എന്നാണ് പ്രമാണം. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയായ ലക്ഷ്മി ദേവിക്ക് പ്രാധാന്യമുള്ള ഈ ദിനത്തിൽ ചില ചിട്ടകൾ അനുഷ്ഠിക്കുന്നതിലൂടെ ശുക്രപ്രീതിയും നേടാം. ശുക്രഹോര സമയത്തെ നാമജപം അതീവ ഫലദായകമാണ്. വെള്ളിയാഴ്ചകളിൽ രാവിലെ ആറ് മുതൽ ഏഴ് വരെയും ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രണ്ട് വരെയും രാത്രി എട്ട് മുതൽ ഒമ്പത് വരെയുമാണ് ശുക്രഹോര വരുന്നത്. നിലവിളക്ക് കൊളുത്തുമ്പോൾ വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിക്കുന്നതും വെളുത്ത വസ്ത്രം, വെള്ളിയാഭരണങ്ങൾ എന്നിവ ധരിക്കുന്നതും ഭാഗ്യവർദ്ധനവിന് കാരണമാകും. പാൽപ്പായസം ഉണ്ടാക്കി ദാനം ചെയ്യുന്നത് സദ്ഫലം നൽകും. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒഴിവാക്കണം.
വർഷത്തിലെ ഏറ്റവും ആദരണീയങ്ങളായ തിഥികളിൽ അക്ഷയ തൃതീയ ഉൾപ്പെടുന്നു. ദേവന്മാർക്ക് പോലും ഇത് വന്ദനീയമാണ് എന്ന് പ്രകീർത്തിക്കപ്പെട്ടിരിക്കുന്നു. അന്ന് യവം കൊണ്ട് ഹോമം നടത്തുകയും വിഷ്ണുവിനെ അർച്ചിക്കുകയും ദ്വിജാതികൾക്ക് യവം ദാനം ചെയ്യുകയും ശിവൻ, ഭഗീരഥൻ മുതലായവരെയും ഗംഗ, കൈലാസം എന്നിവയെയും പൂജിക്കുകയും ചെയ്യണമെന്ന് ബ്രഹ്മപുരാണത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. വരൾച്ചയിൽ വേവുന്ന ഭൂമിക്ക് സാന്ത്വന സ്പർശമായി ഭഗീരഥമുനിയുടെ തപസ്സിലൂടെ ഗംഗാനദി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയത് അക്ഷയ തൃതീയ ദിനത്തിലാണെന്നാണ് വിശ്വാസം. ഭൂമിയിൽ സമസ്ത ഐശ്വര്യവും പകർന്നു നൽകിയ ഗംഗാദേവിയുടെ ആഗമന ദിനത്തിനു മഹത്വം അന്നു മുതൽ കൽപ്പിച്ചു പോന്നു. പരശുരാമൻ ജനിച്ചത് അക്ഷയ തൃതീയയിൽ ആകയാൽ ആ ദിവസം പരശുരാമ രൂപമുണ്ടാക്കി പൂജിക്കുന്ന സമ്പ്രദായം ഭാരതത്തിലെങ്ങുമുണ്ട്. അക്ഷയ തൃതീയയ്ക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും വിശേഷാൽ പൂജകൾ നടക്കാറുണ്ട്. വിഷ്ണു ധർമ്മസൂത്രത്തിലാണ് അക്ഷയ തൃതീയയെക്കുറിച്ചുള്ള ആദ്യത്തെ പരാമർശം കാണുന്നത്. അന്ന് ഉപവസിക്കുകയും വിഷ്ണുവിന് അന്നം നിവേദിക്കുകയും പിന്നീട് അതുകൊണ്ട് അഗ്നിയെ പ്രീതിപ്പെടുത്തിയ ശേഷം ദാനം ചെയ്യുകയും വേണമെന്നത് അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. സർവ പാപമോചനമാണ് ഫലം. അന്നേ ദിവസം നേടുന്ന പുണ്യം അക്ഷയമായിരിക്കും. മത്സ്യപുരാണത്തിലും നാരദീയ പുരാണത്തിലും അക്ഷയ തൃതീയയെപ്പറ്റി പ്രസ്താവിച്ചിട്ടുണ്ട്. വിശ്വോത്തരത്തിലും അന്ന് ചെയ്യപ്പെടുന്ന സ്നാനം, ദാനം, ജപം, ഹോമം, സ്വാധ്യായം, പിതൃതർപ്പണം എന്നീ കർമ്മങ്ങൾ അക്ഷയ ഫലപ്രദമെന്ന് പറഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.